ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ S S L C Hindi പരീക്ഷയിൽ നമുക്ക് ചോദിക്കാൻ കൂടുതലും സാധ്യതയുള്ള ഒരു ചോദ്യമാണ് പോസ്റ്റർ റൈറ്റിംഗ് അല്ലേ? നാല് മാർക്കിനാണ് പോസ്റ്റർ റൈറ്റിംഗ് വരിക. നമുക്ക് മോഡൽ എക്സാമിനും പോസ്റ്റർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പബ്ലിക് എക്സാമിന് വരാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ? നൂറ് ശതമാനം എന്ന് പറയുന്നില്ല, എന്നാലും സാധ്യത കൂടുതലാണ്. അപ്പോൾ മക്കളെ, നമുക്ക് രണ്ട് ടൈപ്പ് പോസ്റ്ററുകളാണുള്ളത്. ഒന്ന് സംഗോഷ്ടി പോസ്റ്റർ. സംഗോഷ്ടി എന്ന് പറഞ്ഞാൽ സെമിനാർ എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സെമിനാർ നിങ്ങളുടെ എവിടെയെങ്കിലും സ്കൂളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു സെമിനാർ നടക്കുന്നു. ആ സെമിനാറിന് വേണ്ടിയിട്ട് എന്തോ ഒരു വിഷയം തരും അല്ലേ? ആ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു സെമിനാർ പോസ്റ്റർ, അതായത് സംഗോഷ്ടി പോസ്റ്റർ തയ്യാറാക്കാനായിരിക്കും ചിലപ്പോൾ വരിക. അതല്ലെങ്കിൽ അതാണ് മോഡൽ എക്സാമിനൊക്കെ വന്നിട്ടുള്ളത് അല്ലേ? അതല്ലെങ്കിൽ മക്കൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട് തന്നിട്ട് ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് സന്ദേശം തയ്യാറാക്കുന്ന ഒരു പോസ്റ്ററും നിങ്ങൾക്ക് ചിലപ്പം ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ മോഡലിന് സംഗോഷ്ടി പോസ്റ്റർ ചോദിച്ച സ്ഥിതിക്ക് ചിലപ്പോൾ പബ്ലിക്കിന് സന്ദേശത്തിന്റെ പോസ്റ്ററും ചോദിച്ചുകൂടായില്ലല്ലോ അല്ലേ? ചിലപ്പോൾ സംഗോഷ്ടി തന്നെ വരും. എന്തായാലും മക്കളെ, സംഗോഷ്ടി പോസ്റ്റർ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ നമ്മുടെ ഉടായ്പ വീഡിയോ ഉണ്ട്, ആ വീഡിയോയിലും ഞാൻ ഒരുപാട് വരാൻ സാധ്യതയുള്ള സംഗോഷ്ടി പോസ്റ്ററുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മിക്കവാറും അതിനുള്ളിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് പബ്ലിക്കിന് വരിക. എന്നാൽ അഥവാ സന്ദേശത്തിന്റെ പോസ്റ്റർ വരികയാണെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്ന് കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിന് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഇവിടെ ഇപ്പോൾ തന്നിട്ടുള്ള ഒരു സംഗോഷ്ടി പോസ്റ്ററാണ്. ആരെങ്കിലും സംഗോഷ്ടി പോസ്റ്ററിന്റെ വീഡിയോ കാണാത്ത വല്ല മക്കളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിൽ നിന്ന് ചെറിയ ചില ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഏതിൻ്റെ സന്ദേശത്തിന്റെ പോസ്റ്റർ കിട്ടും. നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട. അതാ ഇവിടെയൊക്കെ കുറേ സന്ദേശത്തിന്റെ പോസ്റ്ററുകളുണ്ട്, നിങ്ങൾക്ക് വരാൻ ചാൻസ് അല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് എന്താണ് സംഗോഷ്ടി പോസ്റ്റർ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ദാ അന്താരാഷ്ട്രീയ മഹിളാ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട് വനിത അന്താരാഷ്ട്രീയ വനിതാ ദിനം അല്ലേ, മഹിളാ എന്ന വനിത അല്ലേ, വനിതാ ദിവസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ് മക്കൾക്ക് ഇവിടെ തയ്യാറാക്കാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡേറ്റ് ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും. തന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ അത് കാണാതെ പഠിച്ചിട്ട് എഴുതിയാൽ മതി. എന്തായാലും ഓർത്ത് വെച്ചേക്കേണ്ടി. ചിലപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലെങ്കിൽ എഴുതിയാൽ നല്ലതാണ്. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇല്ലെങ്കിൽ എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള മാറ്ററുകൾ തന്നെ എക്സ്പെൻഡ് ചെയ്ത് എഴുതിയാൽ മതി. ഇവിടെ നോക്ക് മക്കളെ, ഒരു സംഗോഷ്ടി പോസ്റ്റർ ആകുമ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ ഒരു ചെറിയ ബോക്സ് പോലെ ആക്കിങ്ങാണ്ട് സർക്കാരി ഹൈസ്കൂൾ വയനാടെന്നോ അല്ലെങ്കിൽ കാലിക്കറ്റെന്നോ മലപ്പുറന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരന്നോ എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയെ ഏതെങ്കിലും ഒരു ജില്ലയുടെ പേര് കൊടുക്കുക. സർക്കാരി ഹൈസ്കൂളിൽ നിന്ന് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കൊടുത്ത് കുറേ വലുതാക്കണ്ട, നിങ്ങളുടെ സ്വന്തം സ്കൂളിൻ്റെ പേരും കൊടുക്കണ്ട, സർക്കാരിൽ നിന്ന് കൊടുത്തതാണ് നല്ലത്, ഗവൺമെന്റ്. ഓക്കെ, ഇനി മാർച്ച് എട്ട് അന്താരാഷ്ട്രീയ മഹിളാ ദിവസ്. ഇത് ചിലപ്പം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും, ചിലപ്പം വേറെ ഇപ്പോൾ പരിസ്ഥിതി ദിനാണെങ്കിൽ ജൂൺ അഞ്ച് ഉണ്ടാവും. അങ്ങനെ ഏതാണോ ദിവസം ആ ദിവസം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ മിക്കവാറും തരും. ഓക്കെ, അപ്പോൾ അത് എഴുതുക. ഇനി സംഗോഷ്ടി എന്ന് നമ്മൾ വലുതാക്കിയിട്ടൊരു ബോക്സിനകത്താക്കുന്നു. എന്നിട്ട് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്ന സബ്ജക്ട് ഇവിടെ തന്നിട്ടുള്ളത് വിഷയം വിഷയം എന്ന് പറഞ്ഞിട്ട് എഴുതണം കേട്ടോ. എന്താ വിഷയം? സ്ത്രീ പുരുഷ സമാനത ദേശ് കി പ്രഗതി കാ ആധാർ. പ്രഗതി കാ ആധാർ എന്ന് പറഞ്ഞാൽ പുരോഗതിയുടെ അടിസ്ഥാനം. ഓക്കെ, അപ്പോൾ സ്ത്രീ പുരുഷ സമത്വം രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം എന്ന വിഷയത്തെക്കുറിച്ചാണ് പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഹെഡിങ് കൊടുക്കുന്നു. എന്നിട്ട് അടിയിൽ ഇതൊക്കെ നമുക്ക് എല്ലാ പോസ്റ്ററിലും എല്ലാ സംഗോഷ്ടി പോസ്റ്ററിലും വെക്കാവുന്നതാണ്. താരീഖ്, സ്ഥാന്, സമയം. അതിൽ താരീഖ് എഴുതുമ്പോൾ ഡേറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാർച്ച്, ഏപ്രിൽ, മെയ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാസം എഴുതാം. അതേത് മാസമാണോ നിങ്ങൾ എഴുതുന്നത് അത് ഹിന്ദി തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഡേറ്റ് ഒക്കെ പിന്നെ നിങ്ങൾ മാത്സിൽ തന്നെ എഴുതിയാൽ മതി. സോ ഈ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇവിടെ മേലൊരു ഡേറ്റ് നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ ഇവിടെ ജൂൺ അഞ്ചാണെങ്കിൽ ഇവിടെയും ജൂൺ അഞ്ച് തന്നെ എഴുതുക. രണ്ടായിരത്തി ഇരുപത്തിനാലിന് പോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാക്കിയാൽ മതി. ഓക്കെ, പിന്നെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സ്ഥാന, സ്കൂൾ, സഭാഗൃഹ. സഭാഗൃഹം എന്ന് പറഞ്ഞാൽ സ്കൂളിലെ ഓഡിറ്റോറിയമാണ് ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ സമയം എന്ന് പറഞ്ഞാൽ സമയമാണ് ഉദ്ദേശിച്ചത്, രാവിലെ പത്ത് മണി. ഇവിടെ സ്ഥാനം എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് ചെറുതായിട്ട് തെറ്റുണ്ട്, സ്ഥാനം. ഓക്കെ, ഇനി അടുത്ത ഉദ്ഘാടനം, ഉദ്ഘാടനം എന്നാണ് വിളിക്കുക. ഉദ്ഘാടനം നിങ്ങൾ ശിക്ഷാമന്ത്രി കേരള, നിങ്ങൾ തന്നെ കൊടുത്താൽ മതി, കേരള വിദ്യാഭ്യാസ മന്ത്രി, എന്നാൽ പിന്നെ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വിഷയ പ്രസ്തുതി, വിഷയാവതരണം ഒരു ഡോക്ടർ പി ലീലാകുമാരി എന്നിട്ടാണ്, നിങ്ങൾക്ക് തന്നെ കോപ്പി ചെയ്താൽ മതി. ഇനി ഒരു ക്യാപ്ഷൻ ഉണ്ട്. നമുക്ക് മിക്കവാറും വരുന്ന ഒരുവിധം എല്ലാ പോസ്റ്ററിനും ഇതേ ക്യാപ്ഷൻ സ്യൂട്ടബിൾ ആയിരിക്കും. അങ്ങനത്തെ ഒരു ക്യാപ്ഷനാണ്. അതായത് നമുക്ക് വരാൻ സാധ്യതയുള്ള, ഇപ്പോൾ സംഗോഷ്ഠി ആയാലും സന്ദേശമായാലും നമുക്ക് വരാൻ സാധ്യതയുള്ളത് ഒന്നുകിൽ മാനവതയെക്കുറിച്ചായിരിക്കും, മാനവികത അല്ലേ, എല്ലാവരുടെയും മനുഷ്യ സ്നേഹം എന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ സ്ത്രീ പുരുഷ സമത്വം, അല്ലെങ്കിൽ ലടുക്കാ ലടുക്കി ഭേദഭാവം, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അസമത്വം, അത് നമുക്ക് മോഡലിൽ വന്നു. ചിലപ്പം ഇവിടെ അന്താരാഷ്ട്രീയ മഹിളാ ദിവസം ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം വരിക. അതല്ലെങ്കിൽ ജാതിപ്രദായക അഭിശാബ് എന്നുള്ള ബേസ് ചെയ്ത് ജാതി വ്യവസ്ഥയെക്കുറിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ വരും. അതും അല്ലെങ്കിൽ നമ്മുടെ ബാലശ്രം, ബാലവേലയെക്കുറിച്ചൊരു പോസ്റ്റർ തയ്യാറാക്കാൻ വരും. അപ്പോൾ ഈ പോസ്റ്ററിനൊക്കെ നമുക്ക് ഈ ടൈറ്റിൽ തന്നെയാണ്, ഈ ക്യാപ്ഷൻ തന്നെ കൊടുത്താൽ മതി. അപ്പോൾ ഇത് പഠിച്ചാൽ മതി. ഇനി സംഗോഷ്ഠി പോസ്റ്റർ ആണെങ്കിൽ ഈ ക്യാപ്ഷൻ ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു ഇംപ്രഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് കാണാതെ പഠിച്ചാൽ മതി, ഇതിനങ്ങോട്ട് ചാമ്പി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഫൂൽദഹി ത്യോഹാറിനെ കുറിച്ച് വരികയാണെങ്കിൽ അതിന് വേറൊരു പോസ്റ്റർ ഉണ്ട്, ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അതങ്ങോട്ട് പഠിച്ചാൽ മതി. സോ ഇവിടെ നോക്ക്, സബ് പടേ സബ് പടേ, എല്ലാവരും പഠിക്കൂ, എല്ലാവരും വളരൂ. ലടുക്കാ ലടുക്കി മേം ഭേദഭാവം നോ, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഭേദഭാവം പാടില്ല, വ്യത്യാസം പാടില്ല. സമാനത സബ്കാ അധികാർ ഹേ, തുല്യത എല്ലാവരുടെയും അധികാരമാണ്. ഒരു കോമൺ ആയിട്ടുള്ള ഡയലോഗുകളാണ്. ഇനി ഹാർദിക് സ്വാഗതമോ അല്ലെങ്കിൽ സബ്കാ സ്വാഗതം, ഏതെങ്കിലും ഒന്ന് വെക്കുക, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഹിന്ദി വിഭാഗ് സർക്കാരി ഹൈസ്കൂൾ വയനാട്, നമ്മൾ മേലെ കൊടുത്ത അതേ സ്കൂളിന്റെ പേര് എഴുതുന്നു. ഇതാണ് നമുക്ക് സംഗോഷ്ഠി പോസ്റ്റർ. എന്നാൽ മക്കളെ സന്ദേശത്തിന്റെ പോസ്റ്റർ ആകുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സന്ദേശത്തിന്റെ പോസ്റ്ററിൽ ഒരു പിക്ചർ കൊടുക്കണം, നമുക്ക് കഴിയാവുന്ന രീതിയിൽ വരച്ചാൽ മതി. പിന്നെ എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ ക്യാപ്ഷൻ കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ നെറ്റേന് ഇങ്ങനെ ക്യാപ്ഷൻ സംഗോഷ്ഠി പോസ്റ്ററിൽ വേണമെങ്കിൽ കൊടുത്താൽ മതി, പക്ഷേ ഇവിടെ നിർബന്ധമാണെന്ന് മനസ്സിലാക്കുക. സോ നമുക്കിവിടെ ജനുവരി ഇരുപത്തിനാല് രാഷ്ട്രീയ ബാലികാ ദിവസം എന്നുള്ള വിഷയത്തെക്കുറിച്ച് സന്ദേശം നൽകിക്കൊണ്ട്, അതായത് ദേശീയ പെൺകുട്ടികളുടെ ദിനമാണ് അല്ലേ, വനിതാ വനിതാ ദിനം എന്നല്ല, ബാലികാ ദിവസം അല്ലേ, പെൺകുട്ടികളുടെ ദിവസമാണ് ജനുവരി ഇരുപത്തിനാല്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു എന്ത് ചെയ്യാൻ പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞത്. അപ്പോൾ സ്ത്രീ പുരുഷ സമാനത ദേശ് കി പ്രഗതി കാ ആധാർ, ആ പറഞ്ഞ ഡയലോഗ് തന്നെ നമ്മൾ ഇവിടെ ഇട്ടു. നിങ്ങൾക്ക് അതെല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും ക്യാപ്ഷൻ തരികയാണെങ്കിൽ ആ ക്യാപ്ഷൻ എഴുതിയാൽ മതി, അല്ലെങ്കിൽ ഇതന്നെ വെച്ചെടുത്താൽ മതി. ഈ സ്ത്രീ പുരുഷ സമത്തായാലും കുട്ടികളുടെ പെൺകുട്ടികളുടെ വിഷയമായാലും എന്തായാലും നിങ്ങൾ ഇതന്നെ ക്യാപ്ഷൻ കൊടുത്താൽ മതി, വേറെ ടെക്സ്റ്റിലും തന്നിട്ടില്ലെങ്കിൽ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഇവിടെ പറഞ്ഞു, ദുനിയ ഏക്ക് മാനവ് ഏക്ക്, ലോകം ഒന്നാണ്, ആളുകളൊന്നാണ്, സബ്ബടെ സബ്ബടെ സമാനത സബ്കാ അധികാരം, എല്ലാവർക്കും തുല്യമായ അധികാരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തു. എന്നിട്ട് ഈ ഒരു പിക്ചർ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചോ, ഇത് വരച്ചാൽ മതി, സിമ്പിളാണ്. ഒന്ന് ഒരു പെൺകുട്ടീനെ വരയ്ക്കുക അല്ലേ, പെൺകുട്ടിയാകുമ്പോൾ ഒരു പാവാട കെട്ടോട്ടെ അല്ലേ, പാവാട ഇട്ടോട്ടെ, വേണമെങ്കിൽ ഒരു കുറച്ച് മുടിയൊക്കെ വരച്ചോട്ടെ. പിന്നെ ഒരു ആൺകുട്ടീനെ വരച്ചോ അല്ലേ, ആൺകുട്ടി വേണമെങ്കിൽ പാൻറ്റൊക്കെ ഇട്ടോട്ടെ അല്ലേ. എന്നിട്ട് രണ്ടാളും ഇങ്ങനെ കൈ കോർത്ത് പിടിക്കണത് ഇടുക. ഓക്കെ, കൈ കോർത്ത് പിടിക്കണിട. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു ത്രാസ് കൊടുക്കുന്നു, രണ്ടാളും ഒന്നിക്കുന്നു. ആഹാ, എത്ര മനോഹരം അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ചിത്രമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വരയ്ക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഇനിയിപ്പോൾ രണ്ടുപേരും കൈ കോർത്ത് പിടിക്കില്ലെങ്കിൽ ഇതുപോലെ വിട്ടു വിട്ട് വെച്ചാലും മതി. രണ്ടാക്കും തുല്യത, രണ്ടുപേർക്കും ഒരുപോലെയാണ് എന്ന് കാണിക്കുന്ന ഒരു സാധനം. ലടുക്കാ ലടുക്കിയമേം ഭേദഭാവം, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ വ്യത്യാസം പാടില്ല എന്നുള്ള ക്യാപ്ഷൻ കൊടുക്കുന്നു. എന്നിട്ട് കൈരളി മഹിളാ സമാജ്, ഒരു മഹിളാ സമാജിന് എന്നൊരു പേര് കൊടുക്കുക, ഇതന്നെ കോപ്പി അടിച്ചോ. എന്നിട്ട് ഏതാണോ സ്ഥലം, ഇപ്പോൾ എറണാകുളം എന്നാ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയുടെ പേര് കൊടുക്കുക, ഏതെങ്കിലും ഒരു പേര് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്കൂളിൻ്റെ പേര് നിർബന്ധമില്ല. ഇനി സ്കൂളിൻ്റെ പേര് കൊടുക്കണമെങ്കിൽ മേലെ കൊടുത്തോളി, അതും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് പരിപാടി. സ്കൂളിൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് കൊടുക്കേണ്ട, സർക്കാർ സ്കൂൾ തന്നെ നേരത്തെ പറഞ്ഞാൽ കൊടുത്താൽ മതി. ഇനി അടുത്തത് നമ്മുടെ ബാലവേല, ബാലശ്രമിനെതിരായിട്ട്, ബാലവേലക്കെതിരായിട്ടുള്ള ഒരു പോസ്റ്റർ ആണെങ്കിൽ ഇതുപോലെ തന്നെ ജൂൺ പന്ത്രണ്ടാണ് വിശ്വ ബാലശ്രം വിരോധി ദിവസം, ലോക ബാലവേല വിരുദ്ധ ദിനമാണ്. അപ്പോൾ ബാലശ്രം സാമാജിക അഭിശാപ് എന്ന വിഷയത്തെക്കുറിച്ചാണ് പോസ്റ്റർ തയ്യാറാക്കണമെങ്കിൽ അത് നമ്മൾ ക്യാപ്ഷൻ വലുതാക്കി എഴുതുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഇവിടെയും ചേർക്കുന്നു. എന്നിട്ടൊരു ചിത്രം വരയ്ക്കുന്നു. ഒരു പാവം കൊച്ച് എന്ത് ചെയ്യുന്നത്, ആ ഒരു കൊച്ചിങ്ങനെ നടന്നു പോകുന്നത്, ഒരു കുട്ടി നടന്നു പോകുന്നു, അതിൻ്റെ തോളിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചെടുക്കുക, എന്നിട്ട് അതിലെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെച്ചെടുക്കുക, എന്നിട്ടൊരു വട്ടിടുന്നു, വെട്ടിടുന്നു എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാൻ പാടില്ല എന്നർത്ഥം. നമുക്കറിയാം പുകവലി അല്ലേ, പുകവലി എന്ന് പറഞ്ഞ സാധനം ചെയ്യാൻ പാടില്ലല്ലോ മക്കളെ, ചെയ്യരുത് കേട്ടോ, വളരെ തെറ്റാണ്, നമ്മളതിനൊക്കെ എതിരാണ്. സോ ഡ്രഗ്സ് പാടില്ല അല്ലേ, ഒരു വെട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചിഹ്നമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, പാടില്ല അല്ലേ. Then അടിയിൽ കൈരളി ബാലസഭ എറണാകുളം, ഒരു നിങ്ങൾക്കൊരു ജില്ലയുടെ പേര് കൊടുക്കുക, ചുമ്മാ കൈരളി തന്നെ എല്ലാത്തിനും ചമ്പി കൊടുത്തേക്കണ്ടി. ബാലസഭ, നേരത്തെ മഹിളാ സഭ, ബാലികാ സഭ എന്നാണ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്ലബിൻ്റെ പേര് കൊടുക്കുക. ഇതിനടുത്ത് ഓഗസ്റ്റ് പത്തൊമ്പത് വിശ്വ മാനവതാ ദിവസം എന്ന് പറഞ്ഞ ബേസ് ചെയ്തിട്ട് സന്ദേശത്തിന്റെ പോസ്റ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ ഹാർദിക ശുഭകാമനയും എല്ലാവർക്കും മംഗളങ്ങൾ നേർന്നുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. എന്നാണ് സഹയോഗ് സേ ബഡാ കോയി കാം നഹി, മാനവതാ സേ ബഡാ ധർമ്മ നഹി. മാനവ മാനവ സ്നേഹത്തെക്കാളും എല്ലാവരും സഹകരിച്ച് ജീവിക്കുന്നതിനേക്കാൾ വലുതായിട്ടുള്ള ഒരു ജോലിയുമില്ല എന്നൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗിന് കൊടുക്കുന്നു, ചെറിയ മാറ്റമുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കൈ ഇവിടുന്ന് ഒരു കൈ ഇവിടുന്ന് സാധനം കൊടുക്കുന്നു അല്ലേ, ഏഹ് വളരെ മനോഹരമായിട്ട്. പിന്നെ ഒരു ഭൂമി വരയ്ക്കുന്നു, വേണമെങ്കിൽ അതിനകത്ത് ലവ് ഇടുകയെ എന്തെങ്കിലും ഒരു തേങ്ങാക്കിക്ക് ഒരു മാനവ സ്നേഹം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് പരിപാടി. എന്തെങ്കിലും ഒരു ചിത്രം കൊടുക്കാം മാനവ ഐക്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് ജ്വാല കലാസമിതി ജയ്സാൽമീർ എന്നാ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയുടെ പേരൊക്കെ എഴുതിയാൽ മതി. ജ്വാല കലാസമിതിയോ കൈരളി കലാസമിതിയോ എന്തെങ്കിലും പേര് കൊടുത്തേക്ക്. ഓക്കെ, ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ പേരിനെ കൊടുക്കുക, ആരാ പരിപാടി നടത്തണമെന്നുള്ളത്. ഇനി നമ്മുടെ ജാതിപ്രഥ അഭിശാപ് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് ജാതി വ്യവസ്ഥയെക്കുറിച്ചൊരു പോസ്റ്റർ തയ്യാറാക്കാനാണെങ്കിൽ ഏപ്രിൽ അഞ്ചാണ് സമത്വ ദിവസം. അപ്പോൾ സമതാ ദിവസം നടന്നു. ജാതി ഭേദഭാവ് സാമാജിക അഭിശാപ്, ജാതി വ്യത്യാസം സമൂഹത്തിന്റെ ശാപമാണെന്ന് കൊടുക്കുന്നു. നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് കൊടുക്കുന്നു. എന്നിട്ട് ഒരു മനുഷ്യൻ ചങ്ങല പൊട്ടിയിരുന്നു, ജാതിയുടെ ചങ്ങല പൊട്ടിച്ചെറിയുന്ന പിക്ചറാണ്. ഇത്രയൊന്നും വരയ്ക്കാൻ കഴിയില്ലെങ്കിൽ മക്കൾ എന്ത് വിചാരിച്ചാൽ ചുമ്മാ അങ്ങനെ ചങ്ങല കൊടുക്കുക, അവിടുന്ന് ഇവിടുന്ന് രണ്ട് ചങ്ങല കൊടുക്കുക, അതിങ്ങനെ പൊട്ടിച്ചെറിയുന്ന ഒരു പിക്ചറോ എന്തെങ്കിലും സാധനം വരച്ചു കൊടുത്താൽ നിങ്ങളെ ഇമാജിനേഷൻ. ഓക്കെ, പിന്നെ മാനവാധികാർ സമിതി ദില്ലി, ഇത്ര പണിയുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഫൂൽദേഹി ത്യോഹാറിനെ കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാനെങ്കിൽ ഉത്തരാഖണ്ഡ് പര്യടന വിഭാഗ് ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരാഖണ്ഡ് കെ ലോക പാരമ്പരിക ത്യോഹാർ അല്ലേ, അതായത് ഉത്തരാഖണ്ഡിലെ ഒരു നാടൻ പരമ്പരാഗതമായിട്ടുള്ള ഉത്സവം ആയിട്ടുള്ള ഫൂൽദേഹി, ഉത്തരാഖണ്ഡ് കെ ലോക പർവ ഫൂൽദേഹിക്ക് ഹാർദിക് ശുഭാനി, എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു, എല്ലാവർക്കും ആശംസകൾ എന്ന് പറയുന്നു. Then ഹം മനുഷ്യക്കോ പ്രകൃതി കെ പ്രതി പ്രതി അപ്പിനെ കർത്തവ്യക്ക് യാത് ദിലാത്തെ ഹെ, ഞങ്ങൾ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ആ ഒരു കർത്തവ്യത്തിന്റെ ബോധമാണ് ഉണർത്തുന്നത്. സബ്കാ സ്വാഗതം, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറയാം. എന്നിട്ട് അതിൽ നടക്കുന്ന പരിപാടികൾ ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ തരും, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും. ക്വസ്റ്റ്യൻ പേപ്പറിൽ തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പരിപാടികൾ എഴുതിയേക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചോ. ഫൂലോങ്കി പ്രദർശനി, ഈ ഫൂൽദേഹി ത്യോഹാറിനെ ബേസ് ചെയ്തിട്ട് പൂക്കളുടെ പ്രദർശനം ഉണ്ടാവും. അതേപോലെ തന്നെ കലാകാര്യക്രമം, കലാകായിക മത്സരങ്ങൾ ഉണ്ടാവും, അല്ല കലാപരിപാടികൾ ഉണ്ടാവും. പിന്നെ സാമൂഹിക ഭോജ് അറിയാലോ, സമൂഹ സദ്യ ഉണ്ടാവും. പിന്നെ ലോകഗീത്, ലോകഗീതം ഉണ്ടല്ലോ, അതായത് ചൈത്യഗീതം എന്ന് പറഞ്ഞിട്ടുള്ള നാടൻ പാട്ടുകളൊക്കെ അവിടെ പാടുന്നുണ്ടല്ലോ അല്ലേ? ആ ചൈത്യഗീതിൽ എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദിക്കും കേട്ടോ. ഫൂൽദേഹി ത്യോഹാറിൽ വലിയ വലിയ ആളുകൾ പാടുന്ന ചൈത്യഗീതിൽ രണ്ട് കഥകളാണല്ലോ അല്ലേ? എന്താ പാണ്ഡവോക്കെ ഹിമാലയ യാത്രാക്കി കിസ്സയും അതേപോലെ തന്നെ വീരപുരുഷന്മാരുടെ ശൗര്യഗാഥ അല്ലേ? അതൊക്കെ ഓർത്തച്ചോണ്ടി രണ്ട് മാർക്കിനൊക്കെ ചിലപ്പോൾ ചോദിക്കും. Then Uttarakhand Paryatan വിഭാഗമാണ് ഇത് നടത്തുന്നത് കൂടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ പരിപാടി കഴിഞ്ഞു. ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ മാറ്ററുകളൊക്കെ കണ്ട് ചെയ്ത് കേട്ടോ. മക്കളെ, സന്ദേശത്തിന്റെ പോസ്റ്റർ സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓൾ the best.